ഇന്നെൻ്റെ കസിൻ്റെ വീട് കൊണ്ടിരിക്കലാണ്. അതിന് പെട്ടെന്ന് ട്രെയിൻ നോക്കുമ്പോൾ ഒരു ഇന്റർസിറ്റി കിട്ടൂല എന്ന് തോന്നി. പിന്നെ പെട്ടെന്ന് ട്രെയിൻ നോക്കുമ്പോൾ ഒരു ട്രെയിൻ കിട്ടി. 12 മണിക്ക് പോകേണ്ട ട്രെയിൻ ലേറ്റായിട്ട് 1 മണിക്കകത്തെന്ന് പറഞ്ഞു. ഞാൻ ആ ട്രെയിനിന് കയറി. ഉച്ചഭക്ഷണം കഴിച്ചിട്ടില്ല, സമയം കിട്ടാത്തതുകൊണ്ട് തൽക്കാലം വെള്ളവും ബിസ്ക്കറ്റൊക്കെ വാങ്ങി അഡ്ജസ്റ്റ് ചെയ്തു. ഇനിയിപ്പോൾ അവിടെ കോഴിക്കോട് എത്തുമ്പോൾ 3:15 സമയം കാണിക്കുന്നത്. ഒന്നുകിൽ അവിടുന്ന് ഫുഡ് കഴിക്കണം, അല്ലെങ്കിൽ നേരെ ഇവിടെ കുട്ടിരിക്കലുള്ള കസിൻ്റെ വീട്ടിലേക്ക് തന്നെ പോകണം. അപ്പോൾ ട്രെയിനിലിങ്ങനെ വലിയ തിരക്കെന്ന് പറയാനില്ല, നോർമലാണ്. വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് യൂട്യൂബിലിങ്ങനെ വീഡിയോസ് കാണാണ്, മാഹിൻ്റെ വീഡിയോസ്. വണ്ടി ഇപ്പോൾ കണ്ണൂരെത്തുന്നുള്ളൂ. കാസർഗോഡ്, കണ്ണൂർ, തലശ്ശേരി, കോഴിക്കോട്. കണ്ണൂരെത്താനായി. ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ കണ്ണൂരെത്തും. ഇപ്പോൾ തിരക്കില്ല, ഇനി കണ്ണൂരെത്തിയ തിരക്കുണ്ടോയെന്നറിയില്ല. കണ്ണൂരെത്തി, സമയം 2:05. കണ്ണൂരെത്തിയപ്പോൾ സൈഡ് സീറ്റ് ഇട്ട്. ഞാൻ ഇവിടെ ഫ്രീ ഉണ്ട്, ആ സൈഡും ഫ്രീ ഉണ്ട്, പക്ഷേ വെയിൽ ആ സൈഡിലോട്ടാന്ന് തോന്നുന്നു. അപ്പം പിന്നെ ഈ സൈഡ് ഇരിക്കാൻ പറ്റും, സിംഗിൾ സീറ്റ്. തിരക്കാന്നുണ്ട്, നല്ല തിരക്കാന്നുണ്ട്. കണ്ണൂരെത്തി. നല്ല ഗ്രില്ലൊന്നും ഇല്ലാത്ത, ഈ കമ്പിയില്ലാത്ത സൈഡ് സീറ്റാണ് കിട്ടിയത്. വെയിൽ ഈ സൈഡല്ലെങ്കിൽ ഭാഗ്യം, ഈ സൈഡാണെങ്കിൽ ഞാൻ കുടുങ്ങി. ഇവിടെ ഏതോ ഒരു ട്രെയിൻ ഉണ്ടല്ലോ, അതിൻ്റെ ബാംഗ്ലൂർ വണ്ടിയാണല്ലോ. കോഴിക്കോട് ട്രെയിൻ ഇറങ്ങി ഒരു 3:30, ഇപ്പം 4 മണി. പള്ളിയിലൊന്ന് നിസ്കാരം കഴിഞ്ഞ് ഇനിവിടെ ഒരു ബുക്ക് സ്റ്റാളിൽ കയറട്ടെ. ഇനിയിപ്പോൾ മിക്കവാറും രാത്രിയായിരിക്കും തിരിച്ചു പോകുന്നത്. രാത്രി പിന്നെ ബുക്ക് സ്റ്റാളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ബുക്ക് സ്റ്റാളിൽ കയറിയിട്ട് എന്തെങ്കിലും നല്ല പുസ്തകങ്ങളുണ്ടോ നോക്കട്ടെ. എന്തെങ്കിലും അത് വാങ്ങിയിട്ട് തന്നെ പോവാം, നോക്കട്ടെ. കോഴിക്കോട് കുറച്ച് പണികളുണ്ട്, പക്ഷേ ഇനി പണിയൊക്കെ കഴിഞ്ഞ് പോകാന്നാൽ കുറേ ലേറ്റ് ആവും. ഓൾറെഡി ഓഫീസ് സ്കൂൾ ടൈമാണ്, ഇനി ലേറ്റ് ആവേ ഉള്ളൂ. അപ്പം ഇനി വേഗം വിടട്ടെ. ബസ്സിൽ സീറ്റും കിട്ടൂല, അതാണ് മെയിൻ വിഷയം. പിന്നെ ഒരു ഏകദേശം 45-50 കിലോമീറ്റർ ഉണ്ട്. ആ ഇത്ര ടൈം 1.5 മണിക്കൂർ നിന്ന് യാത്ര ചെയ്യേണ്ടി വരും. അപ്പോൾ സീറ്റാണല്ലോ പ്രധാനം. പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് ബസ് ഇറങ്ങിയിട്ട് ഇപ്പോൾ KSRTC സ്റ്റാൻഡിലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കോള് വന്നു. എൻ്റെ കോലം കണ്ടിട്ട് രാത്രി ഒന്നായെന്ന് കരുതരുത് കേട്ടോ. സമയം 4:30 ആവുന്നതേ ഉള്ളൂ. ഇവിടെ KSRTCൻ്റെ ഉള്ളിൽ കുറച്ച് ലൈറ്റ് കുറവാണ്. അപ്പോൾ ബസ്സിലുണ്ട് നിലമ്പൂർ പോകുന്ന ബസ്.
ആകെ അവിടെ നിന്നുള്ള ഒരു വെളിച്ചം മാത്രമേ ഉള്ളൂ. ആൾക്കാരൊക്കെ നിറയുമെന്ന് കരുതിയിട്ട് ഞാൻ ബസ് വന്ന ഉടനെ ഓടി കയറി നോക്കുമ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ ബസ്സിൽ, വേറെ ആരുമില്ല. ഇനി ബസ് വിടാൻ എത്ര സമയം? 4:30, 4:40-ന് എടുക്കുമെന്നാണ് പറഞ്ഞത്. അതിനിടയിൽ വേറൊരു കോമഡി ഉണ്ടായി. സാധാരണ ഇങ്ങോട്ട് വരുമ്പോൾ നേരെ പാലക്കാട് ബസ് കയറിയിട്ട് മോങ്ങം എന്നുള്ള സ്ഥലത്ത് പോകും. കാരണം മോങ്ങത്ത് പെങ്ങളെ വീടുണ്ട്. അപ്പോൾ നേരെ പെങ്ങളെ വീട്ടിലേക്ക് പോയിട്ട് ഒന്നിൽ അവിടെ സ്റ്റേ ആക്കും, എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അളിയൻ്റെ വണ്ടി എടുത്തിട്ട് പോകും. അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ ഇന്ന് ഞാൻ ഓർമ്മയില്ലാതെ നേരെ പാലക്കാട് ബസ്സിൽ കയറി ഇരുന്ന്, ബസ് വന്നതേ ഉള്ളൂ. അപ്പോൾ ഇരുന്നതിന് ശേഷം എനിക്ക് ഓർമ്മ വന്നത്, അല്ല ഇന്ന് മോങ്ങത്തേക്കല്ലല്ലോ മഞ്ചേരിക്കല്ല പോകേണ്ടത്. ഞാൻ പെട്ടെന്ന് തന്നെ ഇറങ്ങി. എന്നിട്ട് ഒരു 10 മിനിറ്റ് വെയിറ്റ് ആക്കുമ്പോൾ മഞ്ചേരി ബസ്സും വന്ന്. അല്ലെങ്കിൽ നല്ല രസമുണ്ടാവുമായിരുന്നു. ഞാൻ മോങ്ങത്ത് ഇറങ്ങിയിട്ട് മോങ്ങന്ന് പിന്നെയും മറ്റ് ബസ് പിടിക്കേണ്ടി വന്നേനെ മഞ്ചേരിക്ക്. ഓ എൻ്റെ പൊന്നു, ചൂടെടുത്തിട്ട് കഴിയുന്നില്ല. അവിടെ ആ സീറ്റിൽ ഫാൻ ഉണ്ടായിരുന്നു, ഫാനിൻ്റെ അടിയിലായിരുന്നു. അവിടെ ബിൽഡിങ്ങിൻ്റെ ചൂടും പിന്നെ ഈ ബസ്സിൻ്റെ ചൂടും. പിന്നെ സീറ്റ് ഏതെന്നറിയോ? ഫേവറേറ്റ് സീറ്റാണ്. നേരെ ഡ്രൈവറിൻ്റെ പുറത്തുള്ള ഒന്നിച്ചുള്ള സിംഗിൾ സീറ്റില്ല, അതാണ് ഫേവറേറ്റ് സീറ്റാണ്. ഞാൻ ഈ സീറ്റിൻ്റെ ഫേവറേറ്റ് ഏതെങ്ങനെ അറിയോ? ഈ സീറ്റിൻ്റെ ഫാൻ ആയത് എങ്ങനെയാണെന്ന് അറിയോ? എൻ്റെ ഉപ്പ ഇങ്ങനെ തന്നെ മിക്കവാറും യാത്ര ചെയ്യുമ്പോൾ എൻ്റെ ഉപ്പാക്ക് KSRTC ആണ് ഭയങ്കര ഇഷ്ടം യാത്ര ചെയ്യാൻ. അങ്ങനെ ഉപ്പാനൊന്നിച്ച് യാത്ര ചെയ്ത് KSRTCയിൽ തന്നെ പോകുന്നൊരു ശീലം എനിക്കും തുടങ്ങി. പ്രൈവറ്റിലും പോകുന്നുണ്ട് ഞാൻ, ഇല്ലെന്നല്ല. പക്ഷെ കൂടുതൽ 4:40-ന് എടുക്കുമെന്ന് പറഞ്ഞ. ആ 5 മിനിറ്റല്ലേ ഉള്ളൂ. ആ മഞ്ചേരിയാ. അങ്ങനെ ഉപ്പാൻ്റെ ഒന്നിച്ച് കയറിയിട്ട്, ചുരുക്കി പറഞ്ഞാൽ ഉപ്പാൻ്റെ ഒന്നിച്ച് കയറി ഉപ്പാൻ്റെ ഒന്നിച്ച് യാത്ര ചെയ്ത് ഞാനും ഈ സിംഗിൾ സീറ്റിൻ്റെ ഫാനായി. ഇനിയിപ്പോൾ പെട്ടെന്ന് കണ്ടാൽ ഓടിച്ചാടി സീറ്റ് പിടിക്കും. പിന്നെ ഒന്നാമത് ഫ്രണ്ടിലിരിക്കുന്ന സൈഡ് സീറ്റാണ്, ഫ്രണ്ട് എന്നുള്ളൊരു വൈബ് കിട്ടും. പിന്നെ നല്ല അടിപൊളി ഡ്രൈവർമാരൊക്കെ ആണെങ്കിൽ ഡ്രൈവർമാരോട് ഇങ്ങനെ ജോലി എടുക്കുന്ന ഡ്രൈവർമാരാണെങ്കിൽ അവരോട് കഥയും പറഞ്ഞിങ്ങനെ അവരോട് അങ്ങനെ പോകും, സമയം പോകും. സംഗതി ഒരു വൈബാണ് കേട്ടോ ഈ സീറ്റ്. ഏതായാലും ഉപ്പാനൊന്നിച്ച് യാത്ര ചെയ്തിട്ടാണ്, ഉപ്പാൻ്റെ യാത്ര കണ്ടിട്ട് ഉപ്പാനെ കണ്ടിട്ടാണ് ഞാനും ഈ സീറ്റിൻ്റെ ഫാനായത്. ബുക്ക് വാങ്ങാൻ പോയി, പക്ഷെ പുസ്തകം കിട്ടിയില്ല. അവിടെയുള്ള കുറച്ച് നോവലൊക്കെ ഉണ്ട്, ഞാൻ കുറച്ചൊക്കെ വായിച്ച് കഴിഞ്ഞതാണ്. പിന്നെ അതിൻ്റെ അത് വായിച്ച് നോക്കുമ്പോൾ വലിയ രസമൊന്നുമില്ല. പിന്നെ അവിടെ വെച്ച് വന്ന് അങ്ങനത്തെ ഒരു സ്മെല്ല് ഇവിടെ ഭയങ്കര നല്ലോണമുണ്ട്. ഒന്ന് എടുത്താൽ പോരെ, ചൂടെടുക്കുന്ന എന്തൊക്കെയോ സ്മെല്ലൊന്ന് ഛർദ്ദിക്കാനൊക്കെ പിടിക്കുന്നുണ്ട്. ഓ അപ്പുറത്തേതോ ബസ്സാണ്. ചെക്കൻ കുറേ ടൈം കഷ്ടപ്പെട്ട് മറ്റേ ഈ ജനലിൻ്റെ ഇത് പൊക്കാൻ വേണ്ടിയിട്ട് അവന് കഴിയുന്നില്ല. അവസാനം താഴ്ത്തിയിട്ട് അങ്ങ് പോയി. സമയം 5 മണിയാവനെ. ഡ്രൈവർ വന്ന് വണ്ടിയെടുത്ത്.